കുളത്തൂപ്പുഴ ബാലകധർമ്മശാസ്താ ക്ഷേത്ര പരിസരത്ത് നിന്ന് ക്ഷേത്രക്കുളത്തിലെ മീനുകളെ പിടികൂടി കറിവെച്ചു. 3 ഇതര സംസ്ഥാനക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുളത്തൂപ്പുഴ ബാലകധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുമക്കൾ എന്നറിയപ്പെടുന്ന മത്സ്യങ്ങളെ പിടികൂടിയ ഇതര സംസ്ഥാനക്കാരായ സാഫിൽ, ബസറി, ഒരു 17-കാരൻ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ഈ 3 പേർ നിരോധിത മേഖലയിൽ നിന്നും മീനുകളെ പിടിക്കാറുണ്ടായിരുന്നു. ഇത് കണ്ട നാട്ടുകാരിൽ ചിലർ മീൻ പിടിക്കാൻ പാടില്ല എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് അവഗണിച്ചാണ് പ്രതികൾ തിരുമക്കളെ പിടികൂടി കറിവെച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ പ്രതികൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ക്ഷേത്രം ഉപദേശക സമിതിയാണ് പോലീസിൽ പരാതിപ്പെട്ടത്. ക്ഷേത്രത്തിലെ തിരുമക്കൾ മീനുകൾ വിശ്വപ്രസിദ്ധമാണ്. തിരുമക്കളെ കാണുന്നതിനും മീനൂട്ട് വഴിപാട് നടത്തുന്നതിനുമായി ഒരുപാട് ഭക്തരാണ് ക്ഷേത്രത്തിലെത്താറുള്ളത്. ക്ഷേത്രത്തിൽ നിന്നും 3 കിലോമീറ്റർ ചുറ്റളവിൽ മീൻ പിടിക്കുന്നത് ജില്ലാ കളക്ടർ ഉത്തരവിലൂടെ നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ക്ഷേത്രത്തിൽ നിന്നും ഏതാനും മീറ്ററുകൾ മാത്രം അകലെ നിന്നാണ് ധർമ്മശാസ്താവിനോളം പ്രാധാന്യമുള്ള തിരുമക്കളെ പ്രതികൾ പിടികൂടിയത്. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരള നിർമ്മിതിക്ക് ശേഷം കലിദോഷമകറ്റാൻ പരശുരാമൻ പ്രതിഷ്ഠിച്ച 5 ശാസ്താ ക്ഷേത്രങ്ങളിൽ ആദ്യത്തേതാണ് കുളത്തൂപ്പുഴ അഥവാ കുളന്തൈപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. കുളത്തൂപ്പുഴയുടെ കരയിൽ ധ്യാനത്തിലിരുന്ന പരശുരാമന് ഭഗവാൻ ഒരു വയസ്സിൽ താഴെയുള്ള ഒരു കുഞ്ഞിന്റെ രൂപത്തിൽ ദർശനം നൽകുകയും ആ രൂപം ഒരു സ്വയംഭൂ വിഗ്രഹത്തിലേക്ക് ആവാഹിക്കുകയും ചെയ്തു. പരശുരാമനാൽ പ്രതിഷ്ഠ നടത്തപ്പെട്ടതാണ് കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ഒരു പ്രളയസമയത്ത് ക്ഷേത്രത്തിന് നാശവും വിഗ്രഹം നഷ്ടപ്പെടുകയും ചെയ്ത അവസ്ഥ ഉണ്ടായി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കൊട്ടാരക്കര തമ്പുരാന്റെ അധീനതയിൽ കുളത്തൂപ്പുഴ ഉണ്ടായിരുന്ന സമയത്ത് കൊക്കളത്ത് മഠത്തിലെ നമ്പൂതിരിമാർ തീർത്ഥാടന വേളയിൽ ഈ വഴി വരികയും പുഴയുടെ തീരത്ത് വിശ്രമിക്കുകയും ഉണ്ടായി. നമ്പൂതിരിമാരുടെ നിർദ്ദേശപ്രകാരം കുളത്തൂപ്പുഴ സ്വദേശിയും കൊട്ടാരക്കര തമ്പുരാന്റെ പടനായകനുമായ തലയിലഴികത്ത് കുറുപ്പും അനുചരന്മാരും ചേർന്ന് ആഹാര സാധനങ്ങളും അടുപ്പൊരുക്കുന്നതിനായി 3 ശിലകളും നൽകി. എന്നാൽ അതിലൊരു ശിലയ്ക്ക് മറ്റുള്ള ശിലകളെ അപേക്ഷിച്ച് നീളക്കൂടുതൽ ഉള്ളതിനാൽ കുഴിച്ചിടാൻ ശ്രമിച്ചു എങ്കിലും അടുപ്പൊരുക്കാൻ പ്രയാസമുണ്ടായി. ഇതിനാൽ ശില പൊട്ടിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ മറ്റൊരു ശില കൊണ്ട് തട്ടുകയും ശില എട്ടായി പിളർന്ന് രക്തപ്രവാഹം ഉണ്ടാവുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുൻപേ നഷ്ടപ്പെട്ടു പോയ സ്വയംഭൂ വിഗ്രഹമാണ് ഇത് എന്ന് നമ്പൂതിരിമാർക്ക് മനസ്സിലാകുകയും പൊട്ടിപ്പോയ 8 ശിലാകഷ്ണങ്ങൾ ചേർത്ത് വെച്ച് വെള്ളിമുഖത്തോടുകൂടി പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്തു. മൂലവിഗ്രഹത്തിന് പിന്നിലായി ശീവേലി ബിംബവും അതിനു പിന്നിലായി അലങ്കാര ബിംബവും അങ്ങനെ 3 വിഗ്രഹങ്ങൾ ശ്രീകോവിലിനുള്ളിൽ ഇന്ന് കാണാം. ബാലശാസ്താവായതിനാൽ രാവിലെയും വൈകുന്നേരവും പള്ളി ഉണർത്തൽ ചടങ്ങ് നടത്തുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കുളത്തൂപ്പുഴ ധർമ്മശാസ്താ ക്ഷേത്രം. മാമ്പഴത്തറ ഭഗവതിയെയും മഹാവിഷ്ണുവിനെയുമാണ് ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ആദ്യമായി കാണാൻ സാധിക്കുക. മാമ്പഴത്തറ ഭഗവതിയാണ് കുളത്തൂപ്പുഴ ദേശത്തിന്റെ ദേശദേവത. കുളത്തൂപ്പുഴ കാടുകളുടെയും മലകളുടെയും ബാലനായി കുടികൊള്ളുന്ന ഭഗവാനൊപ്പം ഗർഭഗൃഹത്തിൽ ശിവന്റെ പ്രതിഷ്ഠ. നാലമ്പലത്തിനകത്ത് ഗണപതി, നാലമ്പലത്തിന് പുറത്ത് മാമ്പഴത്തറ ഭഗവതി, ഭൂതത്താൻ നാഗരാജാവ്, നാഗരമ്മ, യക്ഷി, ഗന്ധർവൻ എന്നീ ഉപദേവതകൾ കിഴക്കോട്ട് ദർശനമുള്ള ക്ഷേത്രത്തിന്റെ വലതുഭാഗത്തായി ക്ഷേത്രം വക സർപ്പക്കാവ്, യക്ഷിയമ്മ, ഇതൊക്കെയാണ് ഉപദേവതകൾ. ശനീശ്വര പൂജ കുളത്തൂപ്പുഴയിലെ പ്രധാന വഴിപാടാണ്. കുട്ടികളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി സോപാനത്തിന് മുന്നിലായി കമഴ്ത്തിക്കിടത്തി അടിമകിടത്തൽ ചടങ്ങും നടത്താറുണ്ട്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ സമാപനം മേട വിഷുവിനാണ്. ക്ഷേത്രത്തിനു മുന്നിലൂടെ അഗസ്ത്യർ മലനിരകളിൽ നിന്നും ഒഴുകി വരുന്ന കല്ലാർ, അതിനുള്ളിലെ മീനുകൾ തിരുമക്കൾ എന്നറിയപ്പെടുന്നു. ചർമ്മരോഗങ്ങളുടെ ശാന്തിക്കായി ഇവിടെ മീനൂട്ട് നടത്താറുണ്ട്. ക്ഷേത്രത്തോളം പ്രാധാന്യമുണ്ട് ഇവിടുത്തെ മത്സ്യങ്ങൾക്ക്. നമസ്കാര മണ്ഡപത്തിനു മുകളിലായി വെള്ളിയിൽ തീർത്ത ഒരു മീനിന്റെ രൂപം കാണാം. ബ്രിട്ടീഷ് ഭരണകാലത്ത് ക്ഷേത്രക്കടവിൽ നിന്ന് മീൻ പിടിച്ച ബ്രിട്ടീഷുകാരന്റെ ഭാര്യയ്ക്കുണ്ടായ ചർമ്മരോഗം ഭേദമാകുന്നതിന് നൽകിയ നേർച്ചയാണ് ഇത് എന്നാണ് വിശ്വാസങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. News desk Karma News.